നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആഴ്സണലും ബ്രൈറ്റണും തമ്മിലുള്ള മത്സരം 1-1 സമനിലയിലാണ് പിരിഞ്ഞത്. കളിയുടെ 16-ാമത്തെ മിനിറ്റിൽ എൻവനേരിയിലൂടെ ആഴ്സണൽ ലീഡെടുത്തതാണ്. പക്ഷേ ബ്രൈറ്റൺ 61-ാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ ഗോൾ കണ്ടെത്തുകയാണ് ചെയ്തത്. പക്ഷേ ആ പെനാൽറ്റിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ രൂപത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സാലിബ എതിർ ടീം താരത്തെ ഫൗൾ ചെയ്തിട്ടില്ല, അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ തലയിൽ ബോൾ കൊണ്ടിരുന്നു. സോ ഹെഡാണ് അവിടെ നടന്നത്. ബോള് അങ്ങനെ പോയതിന് ശേഷമാണ് ഈ ഒരു കോണ്ടാക്റ്റ് ഉണ്ടാകുന്നത്. അതുകൊണ്ടത് പെനാൽറ്റി അല്ല എന്ന വാദം ആഴ്സണൽ ആരാധകർക്കുണ്ട്. അവരുടെ കോച്ച് അതിശക്തമായ ഭാഷയിൽ അത് തന്നെ പറയുന്നു. മൈക്കൽ Arteta കളിക്ക് ശേഷം പറഞ്ഞു, I have never seen something like this in my life. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടേയില്ല. ഞാൻ വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആണ്. അവൻ കൃത്യമായിട്ട് ബോളിലാണ് ടച്ച് ചെയ്തിട്ടുള്ളത്, പിന്നെ അതെങ്ങനെ പെനാൽറ്റി ആവും? ഞാൻ ആ പെനാൽറ്റി ചെക്ക് ചെയ്തു. ആഫ്റ്റർ 3 സെക്കൻഡ്സ് അവർ പറയുകയാണ് ഓൾറെഡി ചെക്ക് ചെയ്തു എന്ന്. ഇത് വളരെ ക്വിക്കായിട്ടെടുത്തൊരു തീരുമാനമാണ്, ഇത് ശരിയല്ല, തെറ്റാണ് എന്ന് തന്നെ മൈക്കൽ Arteta തുറന്നടിക്കുകയാണ്. അതേസമയം ബ്രൈറ്റൻ്റെ മാനേജർ ഹോഴ്സലർ മൈക്കൽ ആർട്ടേറ്റയുടെ ഈ ഒരു വാദത്തോട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത്, എങ്ങനെ അവർക്കത് പറയാൻ കഴിയും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതൊരു ക്ലിയർ പെനാൽറ്റിയാണ് എന്ന് ബ്രൈറ്റൻ്റെ മാനേജർ പറയുന്നു. സംഗതി എന്തായാലും ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിലെ Premier League ഇലെ 7ാമത്തെ സമനിലയാണിത്. അതിൽ 5 സമനിലകളിലും അവർ വിന്നിങ് പൊസിഷനിൽ നിൽക്കുമ്പോഴാണ് സമനില വഴങ്ങേണ്ടി വന്നത്. അതൊരു തിരിച്ചടിയാണ്. 20 കളികളിൽ നിന്ന് 40 പോയിന്റുമായിട്ട് ആഴ്സണൽ ഇപ്പോൾ ലീഗ് ടേബിൾ 2ാം സ്ഥാനത്താണ്. അത്രയും കളികളിൽ 20 കളികളിൽ നിന്ന് 36 പോയിന്റുള്ള ചെൽസി നാലാമത്, ന്യൂ കാസിൽ 35 പോയിന്റുമായിട്ട് അഞ്ചാമത്, സിറ്റി 34 പോയിന്റുമായിട്ട് ആറാമത്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആഴ്സണൽ ഭേദമാണെന്ന് തോന്നാമെങ്കിലും 18 കളികളിൽ നിന്നാണ് 45 പോയിന്റ് ലിവർപൂളിനുള്ളത് എന്ന കാര്യം കൂടി ഓർക്കുക. സോ ലിവർപൂളിന് ഇത് അഡ്വാൻറ്റേജ് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.